ഇപ്പൊ എവിടേക്കോ പോകാനുള്ള പ്ലാനിങ് ഉണ്ട് കുട്ടികളെ കയറ്റി. ഇപ്പാ
ആ, പറഞ്ഞോ.
എവിടേക്കാണ് പോണേ?
കുട്ടികളായിട്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോകണം. എവിടെ നല്ല പാർക്കുള്ളത് ഒന്ന് പറഞ്ഞോ.
വയനാട്ടിൽ നല്ല പാർക്ക് എന്ന് വെച്ചാല് നമ്മളിപ്പോ ആ ചുരത്തിൽ കൂടെ ഒക്കെ വന്നപ്പോ അവിടെ പരസ്യം കണ്ടല്ലോ, വൈത്തിരി പാർക്ക് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ അതെ അതെ.
അവിടെ നിന്ന് പോയാലോ?
എന്നാൽ ശരി, ഓക്കെ, കയറിക്കോളി, പോയി നോക്ക്.
അവിടെ പോയാലോ? ഞാൻ അങ്ങനെ വ്ളോഗ് കണ്ടപ്പോ ഞാൻ അങ്ങനെ
പോയി നോക്കുന്ന എനിക്ക് വൈകിട്ട് വരെ ഫ്രീ ആണ്, വരൂ.
അപ്പോ ഞമ്മക്ക് ഒന്ന് പോയി നോക്കല്ലേ വയനാട് പാർക്കിന്റെ കാര്യങ്ങളൊക്കെ.
ആ, എന്നാൽ വരൂ.
എല്ലാവർക്കും കുട്ടികൾക്ക് സമ്മതല്ലേ? അപ്പൊ നമുക്ക് വൈത്തിരി പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
ഇൻഷാ അള്ളാ, വരൂ.
അപ്പൊ അവിടെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം നമുക്ക് എന്തായാലും. എന്നാ എല്ലാവരും കേറിക്കോളി. അപ്പൊ നമ്മൾ വൈത്തിരി പാർക്കിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഓക്കെ, പോവാ. അപ്പൊ നമ്മൾ വൈത്തിരി പാർക്കിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ ഒരു കട ഇവിടെ കണ്ടു, KPK store എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിൽ സ്പെഷ്യലായി എനിക്ക് തോന്നിയൊരു സംഭവം ഇവിടെ മുളയരി പായസം ഉണ്ട്. മുളയരി പായസം എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തൊന്നും കിട്ടുന്നതല്ലല്ലോ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുടിച്ചു. 30 രൂപ കേട്ടോ ഒരു ഗ്ലാസ് പായസത്തിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. എന്നാൽ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടി നല്ല അടിപൊളി പായസമായിരുന്നു. അപ്പോൾ നിങ്ങൾ വൈത്തിരി പാർക്കിൽ വരുമ്പോൾ ദാ ജസ്റ്റ് ഈ ഷോപ്പിലൊന്ന് കയറിയിട്ട് മുളയരി പായസമൊക്കെ ഒന്ന് കുടിച്ചിട്ട് പോകാം. പോകുമ്പോഴോ വരുമ്പോഴോ. ഇനിയിപ്പോൾ വെള്ളത്തിലൊക്കെ ഒരുപാട് ചാടി തണുത്ത് വരുമ്പോൾ ഈ ചൂടുള്ള ഈ പായസം കിട്ടുമ്പോഴേ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളയരി പായസം മാത്രമല്ല, നല്ല അടിപൊളി ചോക്ലേറ്റ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ചെറുതും വലുതായിട്ടൊക്കെ ഉള്ളതിനൊക്കെ എങ്ങനെയാണ്?
50 രൂപ, അതുപോലെ 100 രൂപേൻ്റെ ഒക്കെ ഉണ്ട് അല്ലേ. പിന്നെ സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഡ്രസ്സ് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവന്നില്ല വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവേണ്ട ഒരു ആവശ്യമില്ല. ഇതാ ഏത് ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ലേഡീസിനും ജെൻസിനൊക്കെ ഉള്ളതല്ലേ, കുട്ടികൾക്കുള്ളതും ആ ചെറിയ വിലയെന്ന് ഇവര് ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കുറഞ്ഞ വിലയിലാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോറ് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ രീതിയിലുള്ള സാധനങ്ങൾ ഇവിടെ ലഭിക്കും. അപ്പോൾ നമ്മളിതാ ഒരു ചോക്ലേറ്റ് വാങ്ങിട്ടാ, നല്ല ടേസ്റ്റോട് കൂടി വാങ്ങിയതാണ്. എന്നിട്ട് ഒറ്റങ്ങൾ പോയിക്കോട്ടെ, നമുക്ക് രണ്ടാളും കയറാം, ഓല് പോയിക്കോട്ടെ. മുറുക്കി പിടിച്ചാ, മുറുക്കി പിടിച്ചോ.
കുഞ്ഞോളെ നമ്മളിപ്പോൾ പോണത് പ്രേതാലയത്തിനുള്ളിൽ ഉണ്ട്. ഒരുപാട് പ്രേതങ്ങളുണ്ടാവും, പേടിയുണ്ടോ? ഫസ്റ്റ് ടൈം നല്ല പേടിയുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കിടന്നപ്പോൾ. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ശരിക്കും പേടിക്കും. ഇവിടെ ഒരു ഇളകണ കമ്പുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ അതിൽ കിടക്കാൻ പേടിയാണ്.
അതിന് ചവിട്ടല്ല ചവിട്ടല്ല.
അത് പൊന്തു കേട്ടോ, അത് പൊന്തു. ഹലോ.
മുത്തിന്റെ ഫോണിന് അടുത്തുകളങ്ങട്ട് പറഞ്ഞു വെച്ചാന്ന് പറഞ്ഞ.
ഹലോ ഗായ്സ്, എല്ലാവരും വൈത്തിരി പാർക്കിക്ക് വരണം. അത്രക്ക് നല്ല വെള്ളച്ചാട്ടമുണ്ട്, കുട്ടികൾക്ക് പറ്റിയ കളിച്ചാനുള്ളതുണ്ട്, പിന്നെ ദാ ഇതൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ.
വൈത്തിരി പാർക്കിൽ ചെന്നാൽ നമുക്ക് 100 രൂപക്ക് നല്ല അടിപൊളി ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് തരും കേട്ടോ. ഫ്രെയിം ചെയ്തിട്ട് വേണേൽ അങ്ങനെ തരും, അല്ലാതെ തരും. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഫോട്ടോ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചതിന് ശേഷമാണ് അവിടുന്ന് പോന്നത്. അത് കഴിഞ്ഞിട്ട് നല്ല ചൂടുള്ള മുളയരി പായസവും കുടിച്ചു.